പലരും ആത്മകഥ എഴുതിയിട്ടുണ്ട്. ഈ ആത്മകഥയിലൊക്കെ പലപ്പോഴും ഈ ഒളിഞ്ഞും തെളിഞ്ഞും ഒളിപ്പിച്ചും മറപ്പിച്ചുമൊക്കെ വേണം പലതും എഴുതാൻ. എന്നാൽ ഞാനിപ്പോൾ ഈ സുഖമില്ലാതെ കിടന്ന സന്ദർഭത്തിൽ ഒരു ആത്മകഥ വായിച്ചു. ആ ആത്മകഥ അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ എന്ന് പറയുന്ന, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഒരു 94 വയസ്സുകാരനായ വെള്ളാപ്പള്ളി നടേശന് തൊട്ട് മുമ്പ് SNDPയുടെ യോഗം ജനറൽ സെക്രട്ടറി ആയിരുന്ന, അഭിഭാഷകനായിരുന്ന, ഏതാണ്ട് 50 വർഷത്തിലധികം ഒരു സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്ന, 10, 30, 40 വർഷത്തോളം ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന വലിയ കോൺഗ്രസ്സുകാരനും നിലപാടുകളിലും ജീവിതത്തിൻ്റെ ധാർമ്മികതയിലും ഉയർന്ന മൂല്യവും സൂക്ഷിക്കുന്ന ഗോപി വക്കീലെന്ന് വിളിക്കുന്ന ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായ അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ അവറുകളുടെ ആത്മകഥയാണ് ഞാൻ എൻ്റെ ജീവിതം എന്ന് പറയുന്ന ആത്മകഥ. ഈ ആത്മകഥയുടെ ഒരു പ്രത്യേകത, ഒരു കാലത്തിൻ്റെ ചുറ്റുപാടുകൾ, ഈ നമ്മളീ പറയുന്ന കായംകുളം പ്രദേശം അല്ലെങ്കിൽ കായംകുളം രാജ്യം എന്നൊക്കെ പണ്ട് അറിയപ്പെട്ടിരുന്ന ആ പ്രദേശത്തിൻ്റെ ഒരു രാഷ്ട്രീയ സാമൂഹിക ചുറ്റുപാടുകൾ, അന്നത്തെ കാലത്തുണ്ടായിരുന്ന ഈ ജാതീയമായ ഉച്ചനീചത്വങ്ങളുടെ ചില സംഗതികൾ, ആ ചുറ്റുപാടുകളിലൂടെയൊക്കെ വളർന്നു വന്ന ഒരു സാധാരണ ഗ്രാമീണൻ്റെ ജീവിതം പറഞ്ഞു വെച്ച് അദ്ദേഹം കടന്നു വന്ന് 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 ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തകനായി കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായി 28-ാമത്തെ വയസ്സിൽ മാറുകയും അന്നത്തെ കാലത്ത് കമ്മ്യൂണിസ്റ്റ് ഈറ്റില്ലമായ പുതുപ്പള്ളിയിൽ ആർ ശങ്കർ എന്ന് പറയുന്ന കേരളം കണ്ട പിന്നോക്ക രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും കരുത്തനും ശക്തനുമായ ആൾ KPCC പ്രസിഡൻ്റായിരിക്കെ ഈ ഗ്രാമത്തിലേക്ക് ഇന്ദിരാഗാന്ധിയെ കൊണ്ടുവരുന്നത് അടക്കമുള്ള ചരിത്രങ്ങളൊക്കെയും പറഞ്ഞ് ഒടുവിൽ SNDP union എന്ന് പറയുന്ന ഒരു വലിയ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായി മാറുകയും MK Raghavan എന്ന് പറയുന്ന രാഘവൻ വക്കീലിനോടൊപ്പം ജനറൽ സെക്രട്ടറിയായിരുന്ന കാലവുമൊക്കെ വളരെ ലളിതമധുരമായ പാരായണ സുഖത്തിൽ മനോഹരമായി എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമാണിത്. അതൊക്കെ കേവലം ചരിത്രങ്ങളെ ഇങ്ങനെ സ്പർശിച്ചു പോവുകയാണെങ്കിൽ അദ്ദേഹം ഈ പുസ്തകത്തിൽ അനിതരണ സാധാരണമായ ധൈര്യത്തോടെ രണ്ട് കാര്യങ്ങൾ ചെയ്തു. ഒന്ന്, SNDPയുടെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി അദ്ദേഹം കേരളം മുഴുവൻ നടന്ന് വിദ്വേഷം പറയുമ്പോഴും അദ്ദേഹം ഈ SNDP യൂണിയനിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ആ SNDPയിലേക്ക് എത്തിച്ചേരുമ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന അതിൻ്റെ ഒരു ചുറ്റുപാടും ഇത് പിടിച്ചു വാങ്ങാനുള്ള വ്യഗ്രതയും, ഈ കോൺട്രാക്ടറും കച്ചവടക്കാരനുമൊക്കെ ആയിരുന്ന ഒരാൾ ഇതുപോലെ ഉന്നതമായ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു കൂട്ടായ്മയുടെ തലപ്പത്തേക്ക് വരുന്ന സംഗതിയെ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം തുറന്നെഴുതുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിലെ ഒരു ചാപ്റ്ററിൻ്റെ പേര് തന്നെ വെള്ളാപ്പള്ളി നടേശൻ്റെ വരവ് ധർമ്മദൈവം ബാധയായി, നമ്മൾ സാധാരണ ഒഴിയാബാധയായി എന്നൊക്കെ പറയുന്നത് പോലെ. രണ്ടാമത്തേത് SNDP യോഗത്തിന് എന്താണ് സംഭവിക്കുന്നത്, അതായത് SNDP യോഗം ഒരു കാലത്ത് എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് പിന്നോക്ക ജനവിഭാഗങ്ങളുമായി ചേർന്ന് പ്രവർത്തിച്ചത്, എങ്ങനെയാണ് ഇദ്ദേഹം അടക്കമുള്ളവർ NSSൻ്റെ നാരായണ പണിക്കർ സാർ അടക്കമുള്ളവരുമായി ചേർന്ന് ഗുരുവായൂർ ദേവസ്വത്തിലടക്കം നടത്തിയ ബ്രാഹ്മണ സദ്യ അവസാനിപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്തത് എത്ര ധീരമായാണ്, എത്ര മനോഹരമായാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു ഭാഗം. രണ്ടാമത്തെ അതിലെ അനിതര സാധാരണമായി കേരളം വായിച്ചിരിക്കേണ്ട ഒരു കാര്യം, എല്ലാവരും പരസ്പരം അടക്കം പറയുന്നൊരു കാര്യമുണ്ട്. AK Antony എന്ന് പറയുന്ന നേതാവ് പലപ്പോഴും ഒന്നിനോടും നന്ദിയോ കൂറോ ബാധ്യതയോ കാണിച്ചിട്ടില്ലാത്ത, ഓരോ തവണ ആദർശം പറയുമ്പോഴും അതൊക്കെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ആ ആദർശ പ്രസംഗങ്ങൾ നടത്താറുള്ളത് എന്ന് പലരും വിമർശിക്കുന്ന ഈ ആന്റണി ഗ്രൂപ്പ് എന്ന് പറയുന്നൊരു ഗ്രൂപ്പ് തന്നെ കൊണ്ട് നടക്കുന്നതിന് ഓടി നടന്ന് കഷ്ടപ്പെട്ട ഉമ്മൻചാണ്ടിക്ക് പോലും ഒരു സ്വാഭാവികമായ അവസരം നൽകുന്നതിനപ്പുറത്ത് കിട്ടിയ അവസരങ്ങളൊക്കെ ഉപയോഗിച്ച ആദർശ രാഷ്ട്രീയക്കാരനല്ല, അവസരവാദ രാഷ്ട്രീയക്കാരനായ ആന്റണി എന്ന് പലപ്പോഴും പറയാറുണ്ട്. അത് പിന്നീട് ഒരുപാട് കേരളം ഉറക്കെ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മോനുൾപ്പെടെ BJP പോയ സന്ദർഭത്തിലാണ്. ഞാനിത് പറഞ്ഞത് ഈ പുസ്തകത്തിൽ AK Antony എന്ന് പറയുന്ന എല്ലാവരും പോപ്പുലറായി വിശ്വസിക്കുന്ന ഈ അടുത്ത കാലത്തായി മാത്രം ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയ ഒരു വിഗ്രഹത്തെ സ്വന്തം അനുഭവത്തിലൂടെ ഇടിച്ച് പൊട്ടിക്കുകയാണ് ഈ ഗോപി വക്കീൽ ചെയ്യുന്നത്. വളരെ കൃത്യമായി ഒരു കോൺഗ്രസ്സുകാരനായ അദ്ദേഹം ആന്റണിയെയും കരുണാകരനെയും താരതമ്യം ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ അധികാരത്തിലേക്ക് എത്തിച്ചേരുന്നതിന് കാരണമായ ശിവഗിരിയിലെ പോലീസ് ആക്ഷൻ, ആ പോലീസ് ആക്ഷൻ വേണ്ടിയിരുന്നില്ല എന്ന അഭിപ്രായം വക്കീലിനില്ല. പക്ഷേ ആ പോലീസ് ആക്ഷൻ ഒഴിവാക്കേണ്ടതിന് പകരം അവിടെ അധികാര കൈമാറ്റം നടത്തുന്നതിന് മറ്റു മാർഗങ്ങൾ തേടേണ്ടതിന് പകരം ആദർശത്തിൻ്റെ മുഖമൂടി അണിഞ്ഞ് ഈ കോൺഗ്രസ് നേതാവായ SNDP yoga general secretary ആയിരിക്കുന്ന സാക്ഷാൽ ഈ പറയുന്ന ഗോപി വക്കീലിനെ പോലും മറച്ചു വെച്ച് അവിടെ ആക്ഷൻ നടത്തിയ ശേഷം അടുത്ത ദിവസം പത്രക്കാരെ കണ്ടപ്പോൾ സമുദായത്തിൻ്റെ നേതാക്കളൊക്കെ വരുന്നത് സ്വന്തം കാര്യം സാധിക്കാനും പിന്നെ അതുപോലെ തന്നെ നേതാവില്ലാത്ത സമുദായം എന്ന തരത്തിലൊക്കെ വർത്തമാനം പറഞ്ഞ് സ്വന്തം പാർട്ടിയിൽപ്പെട്ടവനെ പോലും ഇടിച്ചു താഴ്ത്തുന്ന നന്ദിയില്ലാത്ത, അന്തസ്സില്ലാത്ത, രാഷ്ട്രീയ സംരക്ഷണമോ രാഷ്ട്രീയ ബോധമോ അതിനേക്കാൾ ഉപരി ധാർമ്മികത ഒരു തുള്ളിയില്ലാത്ത AK Antony എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനെ സ്വന്തം അനുഭവത്തിലൂടെ ഈ പറയുന്ന ഗോപി വക്കീലെന്ന കറതീർന്ന കോൺഗ്രസ്സുകാരൻ, ഇത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു മനുഷ്യനെ എത്രത്തോളം ത്യാഗം സഹിച്ചിട്ടും അദ്ദേഹത്തിനുള്ള പാർട്ടിക്കൂറുകൊണ്ട് പുറത്തു പറയാതിരുന്ന സംഗതികൾ 93, 94 വയസ്സിൽ നിർഭയമായി തുറന്നു പറയുന്ന പുസ്തകമാണ് ഞാനെൻ്റെ ജീവിതം. ഇതൊരു പുസ്തകം, ഇതിൻ്റെ ലിങ്ക് ഇതിലിട്ടേക്കാം. നിങ്ങൾ കയറണം, വാങ്ങണം, വായിക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ വായനയും ഈ രേഖപ്പെടുത്തിയ ഗ്രന്ഥങ്ങളും നേരനുഭവങ്ങളുമൊക്കെ ഇന്ന് നമ്മൾ തപ്പി ഇറങ്ങുന്നല്ലോ പലതിൻ്റെയും കാലത്ത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാരിയംകുന്നൻ ആരായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പുസ്തകം തപ്പി ഇറങ്ങുന്നത് പോലെ ഇനിയുള്ള കാലമെല്ലാം അസ്തിത്വത്തിൻ്റെ സ്ട്രഗിളുകളുടെ കാലമാണ്. അപ്പോൾ പലതും ഉദാഹരിക്കണമെങ്കിൽ, പലതും പറയണമെങ്കിൽ അതിനർഹതയുള്ള ആളുകളുടെ ജീവിതാനുഭവങ്ങൾ പറയുന്ന രേഖകൾ നിങ്ങൾക്ക് അത് ഗുണപ്പെടും. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം കൃത്യമായി ഒരു തവണയെങ്കിലും വായിച്ചിരിക്കണമെന്ന് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു.